Hi all, welcome to Football Arena. Vinicius ജൂനിയറുടെ റയലുമായുള്ള contract രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്റ്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. സാലറിയുടെ കാര്യത്തിൽ Vinicius ജൂനിയറും റയലും ഇപ്പോൾ രണ്ട് തട്ടിലാണ് നിലകൊള്ളുന്നത്. അതായത് കിലിയൻ എംബപ്പെ നേടുന്ന അതേ സാലറി തനിക്ക് വേണം എന്നാണ് വിനിയുടെ ആവശ്യം. അതായത് ഏകദേശം മുപ്പത് മില്യൺ യൂറോയോളം സാലറി വേണം എന്നാണ് Vinicius ജൂനിയറിന്റെ ഒരു ആവശ്യം. എന്നാൽ Real madrid ഇത് അംഗീകരിച്ചിട്ടില്ല. റയൽ നൽകിയിട്ടുള്ള ഒരു ഓഫർ അത് ഇരുപത് മില്യൺ യൂറോയുടെ ഒരു സാലറിയാണ്. അതിനേക്കാൾ വലിയ ഒരു സാലറി നൽകാൻ ഇപ്പോൾ Real madrid ഒരുക്കമല്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർക്കും അദ്ദേഹത്തിന്റെ ഏജന്റുമാർക്കും ഒരു അവസാന മുന്നറിയിപ്പ് ഇപ്പോൾ ക്ലബ്ബ് നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു ഓഫർ Vinicius ജൂനിയർക്ക് നൽകില്ല എന്നാണ് Real madrid തീരുമാനമെടുത്തിട്ടുള്ളത്. അതായത് ഏറ്റവും അവസാനമായി നൽകിയ ഓഫറിൽ ഇരുപത് മില്യൺ യൂറോയാണ് Vinicius ജൂനിയറിന്റെ സാലറി ആയിക്കൊണ്ട് വരുന്നത്. അതിനേക്കാൾ വലിയ ഒരു സാലറി നൽകില്ല, ഇനി പുതുതായിക്കൊണ്ട് ഒരു ഓഫർ നൽകില്ല എന്ന കാര്യം Vinicius ജൂനിയറെയും അദ്ദേഹത്തിന്റെ ക്യാമ്പിനെയും Real madrid അറിയിച്ചു കഴിഞ്ഞു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ ഈ ഓഫർ സ്വീകരിച്ചുകൊണ്ട് കോൺട്രാക്ട് പുതുക്കുക, അതല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ക്ലബ്ബ് വിടേണ്ടി വരും എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. അവിടെ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി കോൺട്രാക്ട് പുതുക്കുന്നില്ലെങ്കിൽ അടുത്ത സമ്മറിൽ തന്നെ Vinicius ജൂനിയറെ കൈവിടാൻ Real madrid ഒരുക്കമായേക്കും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മാഡ്രിഡ് സോൺ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. Vinicius ജൂനിയറിന്റെ പ്രകടനം ഇപ്പോൾ അത്ര മെച്ചപ്പെട്ടതല്ല. മാത്രമല്ല സാബിയുമായി പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലാണ് ഈ കോൺട്രാക്ട് പുതുക്കുന്ന വിഷയങ്ങൾ കൂടി ഉള്ളത്. റയലുമായുള്ള വിനീഷ്യസിന്റെ ബന്ധം ഇപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും മോശമായി കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.